വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സീറ്റില്ലാത്ത സ്ഥലത്തെ കുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞത് ന്യായമല്ലെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. പഠിക്കാൻ സീറ്റില്ലാതെ ഉന്തി തള്ളിക്കൊണ്ടുപോകുന്ന രീതി കുറേയായി എന്നും രണ്ടാം തവണ വന്ന ഇടതുപക്ഷ സർക്കാരിന്റെ കടമയായിരുന്നു സീറ്റ് അനുവദിക്കേണ്ടതെന്നും അദ്ദേഹം കരിപ്പൂർ വിമാനത്താവളത്തിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ആ, ആയിരക്കണക്കിന് സീറ്റുകളല്ലേ കുറവ്. എന്നിട്ട് പ്രതിസന്ധി ഇല്ല എന്ന് കണ്ണടച്ചങ്ങ് ഇരുട്ടാക്കിയേ പറ്റുമോ? അത് ശരിയല്ല. വലിയ പ്രതിസന്ധിയാണ്, ചെറിയ പ്രതിസന്ധിയല്ല, വൻ പ്രതിസന്ധിയാണ്. അതുകൊണ്ട് പ്ലസ് ടു ബാച്ചുകൾ ഈ തവണ ഇല്ല എന്ന് കൊടുക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് തീർച്ചയായും ന്യായമല്ല, ശരിയല്ല. അദ്ദേഹത്തെ ആ, ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കും. പക്ഷേ ആ, അത് തന്നെ അതിൽ ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെതിരായി വളരെ ശക്തമായ ആ, പ്രക്ഷോഭം തന്നെ വേണ്ടി വരും. പഠിക്കുക എന്നുള്ളത് കുട്ടികളുടെ അവകാശമാണ്, ആരുടെയും ഔദാര്യമല്ല, അവകാശമാണ്. അതിന് സീറ്റുകൾ ഗവൺമെൻറ് കൊടുത്തേ പറ്റുള്ളൂ.
പക്ഷേ ഇതൊക്കെ
ആ പ്രശ്നം ആ പ്രശ്നം ഞങ്ങൾ വളരെ ഗൗരവമായിട്ടെടുക്കും.
ഇതൊക്കെ പറയുമ്പോഴും
മന്ത്രി ആ നിലപാട് തിരുത്തേണ്ടതല്ലേ?
ഏ അത് നിലപാട് നിലപാട് തീർച്ചയായിട്ടും തിരുത്തണം.
മന്ത്രി ഇത്തരത്തിലുള്ള നിലപാട് തിരു.
ഈ കാര്യത്തിൽ നിലപാട് തിരുത്തണം.
സാഹിബ്
കാരണം അധിക ബാച്ചുകൾ കൊടുത്തേ പറ്റുള്ളൂ. അത്ര അധികം കുട്ടികളാണ് പാസ്സായി നിൽക്കുന്നത്. അവരൊക്കെ ഒന്നും ഇല്ലാതാവൂലേ? അവരെ അവരെ ഭാവി ഉറപ്പുവരുത്തൽ ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമല്ലേ?
സാഹിബ് ഇതൊക്കെ പറയും ഇതൊക്കെ പറയുമ്പോഴും നിങ്ങൾ ഈ ഉന്നയിക്കുന്നതൊക്കെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ആരോപണങ്ങളാണ്.
ഉം.
ഇതിനൊന്നും വലിയ കാമ്പില്ല എന്നുള്ളതാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്ന പ്രതികരണം.
കാമ്പുണ്ടോ ഇല്ലയെന്ന് നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിച്ചാൽ മതി. മീഡിയക്ക് ഇവിടെ പരിശോധിക്കാമല്ലോ, എത്ര കുട്ടികൾ പാസ്സായി, എത്ര കുട്ടികൾക്ക് എ പ്ലസ് ഉണ്ട്, എത്ര ഏഹ്, പിന്നെ അവർക്ക് സീറ്റ് അവൈലബിൾ ആണ്, ഇപ്പോൾ ഉള്ള ബാച്ചുകളിൽ എത്ര കുട്ടികൾ ഇരുന്ന് പഠിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ഒന്നാണ് പരിശോധിച്ചാൽ മതിയല്ലോ. ആർക്കാ ഇതിൽ സംശയം? ആർക്കും ഒരു സംശയവും ആ കാര്യത്തിലില്ല.
മന്ത്രി ഉന്നയിക്കുന്ന ഒരു പ്രധാന കാര്യം ഈ പ്ലസ് വൺ സീറ്റുകൾ മാത്രമല്ല, ഈ I T I സീറ്റുകൾ, ഡിപ്ലോമ സീറ്റുകൾ, ഇതുപോലത്തെ കോഴ്സുകളും കൂടി പരിഗണിച്ചുകൊണ്ട് മന്ത്രി ഇവിടെ തുല്യമായിട്ടുള്ളതെന്നുള്ളതാണ്.
അത് പണ്ടേ അവർ ചെയ്യുന്നൊരു പ അത് പണ്ടേ അവർ ചെയ്യുന്ന ഒരു പണിയാണ്. കുറേ ആ, പിന്നെ ഇതുപോലുള്ള അവിടെ സീറ്റുണ്ട്, ഇവിടെ സീറ്റുണ്ട്, ആ, പിന്നെ പാരലൽ കോളേജിലുണ്ട്, അൺഎയ്ഡഡിലുണ്ട്, I ടിയിലുണ്ട്, ഇവിടെ അങ്ങനെയാണോ പറയേണ്ടത്? അതായത് ബാക്കി ജില്ലകളിൽ സീറ്റുള്ള ജില്ലകളിലൊക്കെ കുട്ടികൾക്ക് ആ പ്ല- നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് അവർ ഇഷ്ടപ്പെട്ട കോഴ്സിന് ചേരാം എന്നിരിക്കെ ഇവിടെ കുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ പഠിച്ചാൽ മതി എന്ന് ഗവൺമെൻറ് പറയുന്നത് ന്യായമാണോ? സീറ്റില്ലാത്ത സ്ഥലത്ത് പിന്നോക്ക ജില്ലകളിൽ, മലബാറിൽ പ്രത്യേകിച്ചും, അതുപോലെ തന്നെ ഇടുക്കിയിലൊക്കെ ഉണ്ട്.
എന്തായിരിക്കും?
പ്രാദേശികമായി പറയല്ല, പ്രാദേശികമായി പറയുന്ന ആളുകളുമല്ല ഞങ്ങൾ. പക്ഷെ പഠിക്കാൻ സീറ്റില്ലാതെ ഇത് ഉന്തിത്തള്ളി കൊണ്ടുപോകൽ തുടങ്ങിയിട്ട് വർഷം കുറേയായി. ഈ നിസ്സംഗ ഭാവം ഗവൺമെൻറ്, ഈ രണ്ടാം പ്രാവശ്യവും ഇടതുപക്ഷ ഗവൺമെൻറ് വന്നപ്പോൾ അഞ്ചു കൊല്ലം കഴിഞ്ഞേ പിന്നെ കാര്യങ്ങളൊന്ന് നോക്കി അതിനനുസരിച്ച് സീറ്റ് അനുവദിക്കേണ്ടത് അവരെ കടമയായിരുന്നു. അതവർ ചെയ്തിട്ടില്ല. ഇപ്പോഴും അത് തുടരുകയാണെന്നുണ്ടെങ്കിൽ വലിയ ദുരന്തം ഉണ്ടാവും.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.